പിന്നെ പ്രവാസികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ, നമുക്ക് ഇവിടത്തെക്കാൾ വരുമാനം അവിടെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ ആ വരുമാനത്തിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മൾ പ്ലാൻ ചെയ്യണം.
ഉം.
വീടാണെങ്കിൽ വീട്, അല്ലെങ്കിൽ അവരുടെ സ്വന്തം കല്യാണമാണെങ്കിൽ കല്യാണം, എന്താണോ പ്ലാൻ ചെയ്ത് നമ്മുടെ വരുമാനം എത്രയാണോ അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്ലാൻ ചെയ്യണം.
ഒന്നിടപെട്ടോട്ടെ, അത് പ്രവാസികൾ മാത്രം പ്ലാൻ ചെയ്താൽ മതിയോ, അതല്ല അവരുടെ ആശ്രിതരായിട്ട് ഇവിടെ നാട്ടിൽ നിൽക്കുന്നവരെ കുടുംബക്കാരും കൂടി അത് വേണ്ടേ? ഇത് രണ്ടും കൂടി കൂടി ചേർന്നാൽ മാത്രമേ ഇത് മുന്നോട്ട് പോകൂ, അല്ലേ?
പ്രത്യേകിച്ച് അതെ, തീർച്ചയായിട്ടും. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവാസിയായിരുന്നെങ്കിൽ കൂടി എൻ്റെ വീട്ടുകാരെ ഞാൻ പ്രവാസിയാക്കിയിട്ടില്ല. ഏത് അവരെ ആ മുമ്പ് ഉണ്ടായിരുന്ന ഞാൻ ചിലവാ ചിലവുണ്ടാക്കിയിരുന്നല്ലോ, ആ ഒരു ചെലവിൽ തന്നെ ഒതുക്കിക്കൊണ്ടാണ് അവരെ ലൈഫ് സ്റ്റൈൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് ധൈര്യപൂർവ്വം തിരിച്ചു വരാൻ പറ്റി. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം തിരിച്ചു വരാൻ പറ്റി.